ആലപ്പാട്ടിലെ കരിമണൽ ഖനനത്തിനെതിരെ പ്രതിഷേധം വർഷങ്ങളായി നടക്കുന്നെങ്കിലും ഇപ്പോൾ ഇത് സമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത് Kavya എന്ന പെൺകുട്ടി മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത് സുഹൃത്തിന് അയച്ചു കൊടുത്ത ഒരു വീഡിയോയിലൂടെയാണ്. വീഡിയോ എടുക്കുമ്പോൾ കാവ്യയും പ്രതീക്ഷിച്ചിരുന്നില്ല വിഷയം സമൂഹ ശ്രദ്ധ നേടുമെന്ന്. Kavya മറുനാടനോട്.
ഇങ്ങനെ ഈ പ്രശ്നം ഇത്ര രൂക്ഷമായെന്ന് അറിയുന്നത്, ഇത് സമരം കുറേ വർഷങ്ങളോട് ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനിതിലേക്ക് വരുന്നത് കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. അപ്പോൾ ഇത്രയും രൂക്ഷമായപ്പോഴത്തേക്ക് എനിക്കൊരു ഇത് തോന്നി, ഞാൻ ഒരു വീഡിയോ ചെയ്താൽ എത്രത്തോളം വൈറലാവുമെന്ന് എത്രത്തോളം പ്രശസ്തിയാവുമെന്നൊന്നും വിചാരിച്ചില്ല. കാരണം ഇതേപോലത്തെ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വന്നിട്ടും ആരും ഇതിനെ അത്ര സപ്പോർട്ട് ചെയ്തില്ല. അപ്പോൾ എൻ്റെയും അതുപോലെ തന്നെ തള്ളിക്കളയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. അങ്ങനെ ഞാനൊരു വീഡിയോ, എനിക്ക് FB ഒന്നും ഇല്ല. അപ്പം ഞാൻ എൻ്റെ ഒരു ഞങ്ങളുടെ വീട്ടിലെ ഫോണിൻ്റെ ക്യാമറയിലൊരു എടുത്ത വീഡിയോ ചേച്ചിയുടെ ഒരു ഫ്രണ്ടിന് അയച്ചു കൊടുത്തു. എന്നിട്ട് ചോദിച്ചു കൊള്ളാവോന്ന് ചോദിച്ചു. ആ ചേട്ടൻ മുഖേനയാണ് ഇന്ന് കുറേ അടുത്ത് എത്തി. എന്നിട്ട് എൻ്റെ ഫോണിൽ നിന്ന് ആ വീഡിയോ പോയതാ. പിന്നെ 2-3 ദിവസത്തിന് ശേഷം ഞങ്ങളുടെ സ്കൂളിലെ ഗ്രൂപ്പിൽ നിന്ന് എനിക്ക് ആ വീഡിയോ തിരിച്ച് കിട്ടി. അപ്പോഴാണ് മനസ്സിലായത് ഇത് ഇത്രയും എത്തിയിട്ടുണ്ടെന്ന്. ഞാൻ വിചാരിച്ചത് മറ്റു ഞങ്ങൾ കുറേ പോസ്റ്റേഴ്സൊക്കെ ഇടുമായിരുന്നു Save Alappad, കുറേ ഹാഷ്ടാഗൊക്കെ ഇട്ട്, അതൊന്നും ആരും സപ്പോർട്ട് ചെയ്തില്ല. അപ്പോൾ അതുപോലെ തന്നെ തള്ളിക്കളയുമെന്നാണ് ഇതും പ്രതീക്ഷിച്ചത്. ഇതിലൂടെ ഇത്രയും എത്തുമെന്ന് വിചാരിച്ചില്ല. അതിലൊരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് ഇത്രയെങ്കിലും എത്തിക്കാൻ പറ്റുള്ളൂ, എന്നെക്കൊണ്ട് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റില്ല, അതിലൊരുപാട് സന്തോഷം.
വൈറലായി കഴിയുമ്പോഴത്തേക്ക് എങ്ങനെയാണ് കൂട്ടുകാരുടെ അതുപോലെ ഈ നാട്ടുകാരുടെയും ഒക്കെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
സ്കൂളിലൊക്കെ ചെന്നപ്പോൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ടീച്ചേഴ്സായാലും അവിടുത്തെ സ്റ്റാഫ് ഗ്രൂപ്പിലൊക്കെ വന്നു. ടീച്ചേഴ്സൊക്കെ പറഞ്ഞു ഇങ്ങനെ തന്നെ വേണം, മുന്നോട്ട് പോകണം, നല്ല നല്ല തീരുമാനമാണ്, അങ്ങനെ തന്നെ പോകാൻ പറഞ്ഞു. പിന്നെ ഇവിടെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. പറയാൻ ഓരോ എനിക്ക് നന്നായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. കാരണം എത്ര പോയി, ആ സ്ഥലം എത്ര പോയി, എത്രത്തോളം വലുതാ, അങ്ങനെയൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇവിടെയുള്ള മാമന്മാരൊക്കെ എനിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാൻ തുടങ്ങി. സ്ഥലങ്ങളൊക്കെ കൊണ്ട് കാണിച്ച് എത്രത്തോളം വലുതാ എന്നൊക്കെ കാണിച്ച് മനസ്സിലാക്കി തരാൻ തുടങ്ങി. പിന്നാണ് ഞാൻ ഓരോരുത്തർക്കും ഓരോ ലൈവ് വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങി.
സർക്കാരിനോട് എന്താ ഈ ഘട്ടത്തിൽ പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് വെച്ചാൽ, കാരണം ഇത്രയും സോഷ്യൽ മീഡിയ ആയാലും മാധ്യമങ്ങളിലൂടെയൊക്കെ ഈ ഒരു വിഷയം ഇപ്പോൾ ഒരുപാട് എത്തിയിട്ടുണ്ട്. എന്നിട്ട് പോലും ആരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടില്ല ഇതുവരെ. ഇന്നൊരു സ്ഥാനത്തിരിക്കുന്ന ഒരു മന്ത്രി ആയാലും MLA ആയാലും ആരും വന്നിവിടെ വന്ന് കാണുകയോ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയോ അതിൻ്റെ പരിഹാരം പറയുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. സത്യത്തിൽ വിഷമമാണ് തോന്നുന്നത്. ഇത്രയും വലിയ ഇതായിട്ടും ഗവൺമെൻറ് മാറി മാറി ഭരിക്കുന്നുണ്ട്. കാരണം ഇത് 1900 ആ ഒരു കാലഘട്ടത്തിൽ തുടങ്ങിയതാണ്. ഇത്രയും നാൾ നീണ്ടു നിൽക്കുന്ന ഒരു മൈനിങ് നടന്നിട്ട് പോലും ഒരു ഗവൺമെൻറ്റും ഞങ്ങളോട് ഒരു ഇത് കാണിക്കുന്നില്ല. അപ്പോൾ ഭയങ്കര സങ്കടമാണ് തോന്നുന്നത്. ഒരു ജനാധിപത്യ രാജ്യമായിട്ട് പോലും ഇതൊക്കെ നമ്മൾ സിനിമയിൽ മാത്രമേ കാണത്തുള്ളൂ, ഇതുപോലുള്ള മൈനിങ്ങൊക്കെ ഇത്രയും ദുഷ്ഭീകരമായിട്ട് നമ്മുടെ ഒരു നാടിനെ ഇല്ലാതാക്കുന്നതൊക്കെ സിനിമയിലേ കണ്ടിട്ടുള്ളൂ. ഈ ഇപ്പോൾ നേരിട്ട് കാണുമ്പോൾ വിഷമമാണ് തോന്നുന്നത്. എന്നിട്ട് പോലും നമ്മുടെ സർക്കാർ ഇതിനൊരു പരിഹാരം പറയുന്നില്ല. അവർക്ക് ചിലപ്പോൾ ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാകത്തില്ലായിരിക്കും. ഇവിടെ വന്ന് കണ്ട് അതെല്ലാം മനസ്സിലാക്കുന്നവർക്ക് അത് എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാകത്തുള്ളൂ.